Healing Prayers ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം വീണ്ടും ആഘോഷങ്ങളും സന്തോഷവും സമാധാനവും കൊണ്ട് നിറഞ്ഞതാകാൻ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് എല്ലാ കാര്യങ്ങളും ദൈവവിചാരത്തോടെ ചെയ്യുന്നതിനും ദൈവത്തോട് ആലോചന ചോദിച്ച് സംസാരിക്കുന്നതിനും ചിന്തിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനും ഇന്ന് നമ്മൾക്ക് സാധിക്കട്ടെ. നമ്മുടെ കുടുംബത്തിൽ കുടുംബാംഗങ്ങൾ എല്ലാവരും ഒന്നിച്ചു കൂടുമ്പോൾ ദൈവാനുഗ്രഹം നിറയുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കുടുംബത്തിലെ ഓരോ വ്യക്തിയെയും അവരുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. എല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറയുന്നതിനു വേണ്ടി, പരിശുദ്ധാത്മാവിനെ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നതിനു വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും ഒരുങ്ങാം. വചനം പറയുന്നു, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയേഴാം വാക്യത്തിൽ പറയുന്നു, ദൈവത്തിന് എല്ലാം സാധ്യമാണ്, ദൈവത്തിനൊന്നും അസാധ്യമല്ല. അതിനാൽ ഇന്ന് നാം ഇത് വിശ്വസിക്കുക. ഇന്ന് നമുക്കാവശ്യമുള്ള കാര്യങ്ങളെ ഓർക്കുക. നമ്മുടെ സാമ്പത്തിക തകർച്ചകളെ, നമ്മുടെ മറ്റ് ബലഹീനതകളെ, ശാരീരിക അസ്വസ്ഥതകളെ, രോഗങ്ങളെ, മാനസിക പീഡനങ്ങളെ, കുടുംബത്തിൻ്റെ അരക്ഷിതാവസ്ഥ, മക്കളുടെ ജോലി, വിവാഹം, ഇവയെല്ലാം ഓർത്ത് ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. ഇപ്പോൾ നിങ്ങൾ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ ഓർക്കുക. ദൈവം ഇടപെടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഓർക്കുക, ചിന്തിക്കുക, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ആ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. ഇന്ന് വിശ്വാസത്തോടെ നമുക്ക് ആ ദൈവത്തോട് ചേർന്ന് നിൽക്കാം. അവിടുത്തെ സന്നിധിയിൽ അവിടുത്തോട് നാം ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കും ഒന്നും അസാധ്യമാവുകയില്ല, എല്ലാം സാധ്യമാകും. കർത്താവിൻ്റെ കൃപയുകൊണ്ട് എല്ലാം നമുക്കും സാധ്യമാകും. ഇന്ന് നമ്മുടെ ആഘോഷങ്ങളിൽ സന്തോഷവും സമാധാനവും സ്നേഹവും നിറയുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ വിഷമങ്ങളെയും വേദനകളെയും ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച്, ദൈവമേ എല്ലാം നിനക്ക് സാധ്യമാണല്ലോ എന്നോർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്നത്തെ ഈ മക്കളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. നീ ഏറ്റെടുക്കണമേ. ഇവരുടെ ആവശ്യങ്ങളെ ഓരോന്നും നീ ഇപ്പോൾ കാണണമേ. ചെറുതും വലുതുമായ ഇവരുടെ പ്രാർത്ഥനകൾ, ഇവരുടെ നിയോഗങ്ങൾ, ഇവരുടെ ആവശ്യങ്ങളുടെ മേൽ ഇന്ന് നീ കനിവ് തോന്നി ഇടപെട്ട് ഒരു ശാശ്വത പരിഹാരം നൽകി ഇവരുടെ സാമ്പത്തിക മേഖലയിൽ, ഇവരുടെ കുടുംബ പ്രശ്നങ്ങളിൽ, ഇവരുടെ ഔദ്യോഗിക പ്രശ്നങ്ങളിൽ, സാമ്പത്തിക പ്രശ്നങ്ങളിലെല്ലാം ദൈവം ഒരു ശാശ്വത പരിഹാരം നൽകി ദൈവത്തിനെല്ലാം സാധ്യമാണ് എന്ന് ബോധിപ്പിക്കുവാൻ തക്കവണ്ണം കർത്താവെ, നീ ഞങ്ങളെ വിജയത്തിലെത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, നിന്റെ നാമത്തിൻ്റെ മഹത്വത്താൽ ഞങ്ങളുടെ ഓരോരുത്തരുടെ ആവശ്യങ്ങളെ നീ നിറവേറ്റിത്തരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് എല്ലാ കാര്യങ്ങളിലും ദൈവം ഇടപെട്ട് സുരക്ഷിതത്വവും സംരക്ഷണവും നൽകി നമ്മെ സന്തോഷത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം സകല നന്മകളാലും അനുഗ്രഹങ്ങളാലും നിങ്ങളെ നിറയ്ക്കട്ടെ. ഇന്നത്തെ എല്ലാ കാര്യങ്ങളും ദൈവ മഹത്വത്തിന് യോഗ്യമായ രീതിയിൽ നടക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.